ഹലോ കൂട്ടുകാരെ, ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒറിഫ്ലേം ഫെമിനൽ സാനിറ്ററി പാഡുകളാണ്. ഇന്ന് നമ്മുടെ വിപണിയിൽ കിട്ടുന്ന പാഡുകളെല്ലാം തന്നെ നിറയെ പ്ലാസ്റ്റിക്കും രാസവസ്തുക്കളൊക്കെ അടങ്ങിയിട്ടുള്ളതാണ്. ഇതിൻ്റെ ദീർഘകാല ഉപയോഗം നമ്മുടെ പ്രൈവറ്റ് ഏരിയയിൽ അലർജിയും യൂട്രസ് ക്യാൻസറുകളും ഒക്കെ വരാനായിട്ട് കാരണമാകുന്നുണ്ട്. എന്നാൽ ഫെമിനൽ സാനിറ്ററി പാഡുകൾ നിർമ്മിച്ചിരിക്കുന്നത് ബയോഡീഗ്രേഡബിൾ മെറ്റീരിയൽ കൊണ്ടാണ്. ഇത് തൊണ്ണൂറ്റഞ്ച് ശതമാനം കോട്ടൺ ലെയറുകളാണ്. അതുകൊണ്ട് തന്നെ ഉപയോഗശേഷം മണ്ണിൽ കുഴിച്ചിട്ടാൽ പോലും ഇത് ദ്രവിച്ചു പോകുന്നു. മാത്രമല്ല, മൃദുവായ കോട്ടൺ പ്രതലത്തിൽ നിർമ്മിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ ചൊറിച്ചിലും അലർജിയും ഒന്നും തന്നെ ഉണ്ടാകുന്നില്ല. ദുർഗന്ധം ഉണ്ടാകില്ല. ലീക്ക് പ്രൂഫ് ഡിസൈനാണ്. പരിസ്ഥിതി സൗഹൃദമാണ്. മാസത്തിൻ്റെ ആ ദിവസങ്ങളിൽ ഏറ്റവും സുരക്ഷിതമായി ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. എനിക്കുറപ്പുണ്ട്, ഒരു വട്ടം നിങ്ങളിത് ഉപയോഗിച്ചാൽ പിന്നെ മറ്റൊരു ഓപ്ഷൻ നിങ്ങൾ തേടി പോകില്ല. ഞാൻ ഈ പാഡാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾ കുറച്ച് പേർക്കെങ്കിലും അറിയാമല്ലോ, ഞാൻ കൂടുതൽ സമയം ഇരിക്കുന്ന ആളാണ്. ഈ പാഡ് ഉപയോഗിക്കാൻ തുടങ്ങിയത് പിന്നെ ഒരു അസ്വസ്ഥതയും എനിക്കില്ല. ഇങ്ങനെ ഒരു ദിനങ്ങളിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് പോലും തോന്നില്ല. ഓരോ സ്ത്രീയും ഈ സുരക്ഷിതത്വം അറിയണം, അനുഭവിക്കണം എന്നുള്ള ആഗ്രഹമുണ്ട്. പത്തെണ്ണത്തിൻ്റെ ഒരു പാക്കറ്റിന് ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ് വില വരുന്നത്. ഇപ്പോൾ നല്ല ഓഫറിൽ നിങ്ങൾക്കിത് കിട്ടും. നാൽപ്പത് പാഡിന് വെറും എഴുന്നൂറ്റമ്പത് രൂപയ്ക്ക് ലഭിക്കും. ലാർജ്, എക്സ്ട്രാ ലാർജ് ഇങ്ങനെ രണ്ട് സൈസിൽ ഇത് ലഭ്യമാണ്. സൈസ് അനുസരിച്ച് വിലയിൽ ചെറിയ വ്യത്യാസം ഉണ്ടായിരിക്കും. ഈ ഒരു ഓഫർ നാളെ വരെ ഉള്ളൂ. ആവശ്യമുള്ളവർ കഴിവതും ഇന്ന് തന്നെ ബുക്ക് ചെയ്യണം. മാസത്തിൻ്റെ ആ ദിവസങ്ങളിൽ ഏറ്റവും സുരക്ഷിതവും ശുചിത്വവുമായിരിക്കുവാൻ വേണ്ടിയിട്ട് ഒറിഫ്ലേം ഫെമിനൽ സാനിറ്ററി പാഡുകൾ ഉപയോഗിക്കുക.